Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ Kalayude Verukal എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കളിവിളക്കിൻ തിരിനാളം എന്ന് പറയുന്ന പാഠവും അതിലെ പാഠവിശദീകരണം, അതുപോലെ അതിലെ മൂന്നെണ്ണമാണുള്ളത്. അനുഭവം പങ്കിടാം, വായനക്കുറിപ്പ്, കണ്ടെത്താം എഴുതാം. അതിലെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പാഠം എന്തായിരുന്നു? മനസ്സ് നന്നാവട്ടെ എന്നതായിരുന്നു ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ മൂന്ന് പാഠങ്ങളാണ് പഠിച്ചത്. പനിനീർ പൂവ്, താളുകൾക്കിടയിലൊരു മയിൽപ്പീലി, തിങ്കളാഴ്ച നല്ല ദിവസം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും അതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത് എന്താണ്? Kalayude Verukal എന്ന് പറയുന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമാണ്. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ പ്രവേശിക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് കൊടുത്തിട്ടുള്ളത്? ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് കലാരൂപങ്ങളുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചിത്രത്തിൽ നൽകിയിട്ടുള്ള കലാരൂപങ്ങൾ തിരിച്ചറിയുക. കേരളത്തിലെ മറ്റു കലാരൂപങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ ആ ചിത്രത്തിൽ തന്നെ ഒരുപാട് കലാരൂപങ്ങളുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷം ഇതുപോലെയുള്ള കേരളത്തിലെ മറ്റ് കലാരൂപങ്ങളുടെ ചിത്രങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് തെയ്യം, മാർഗം കളി, പടയണി, ഒപ്പന. ബാക്കിയുള്ളതും കൂടി എഴുതാനാണ്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണുള്ളത്? അതായത് കുമ്മാട്ടിയുണ്ട്, പുലിക്കളിയുണ്ട്, അതുപോലെ കൂടിയാട്ടമുണ്ട്, മോഹിനിയാട്ടം, ചവിട്ട് നാടകം, അതുപോലെ തന്നെ പുലിക്കളി, ഓട്ടംതുള്ളൽ, തിരുവാതിര, ചാക്യാർകൂത്ത്, അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ നമ്മുടെ കേരളത്തിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ എഴുതിയിട്ട് ആ പട്ടിക പൂർത്തീകരിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയിൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള എന്ത്? കളിവിളക്കിൻ തിരുനാളം എന്ന് പറയുന്ന ഈ പാഠഭാഗം. അപ്പോൾ തിരനോട്ടം എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് പഠിക്കാം. ബാല്യത്തിൻ്റെ വിസ്മയാനുഭൂതികളാണ് ഓരോ കലയുടെയും തിരനോട്ടം. തിരശീല നീങ്ങുമ്പോൾ അരങ്ങിൽ ആട്ടവിളക്ക് തെളിയുന്നു. കളിവിളക്കിൻ തിരുനാളം. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കാം. ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കിത്തിരക്കിയിരിക്കും. അപ്പോൾ ഇവിടെ അതായത് നമ്മുടെ എഴുത്തുകാരിയായിട്ടുള്ള ആ വ്യക്തിയുടെ ആ ഒരു കഥകളി അല്ലെങ്കിൽ ആ ഒരു അനുഭവമാണ്. ബാല്യത്തിൽ എന്താണ് അയാൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു ഇതൊക്കെ കാണാൻ എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ വളരെ ഉത്സാഹത്തോടെ മുൻപിൽ തന്നെ ഇരിക്കും. കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലതിലൊക്കെ ഉറങ്ങാറുണ്ട്, എന്നിരുന്നാലും എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള ചില മനസ്സിൽ മായാത്ത മുദ്രകളായിട്ട് ചിലതെല്ലാം ഇപ്പോഴും ഓർമ്മയുണ്ട്. പരോക്ഷമാണെങ്കിലും അത് പിൽക്കാലത്ത് എനിക്ക് പ്രയോജനമായിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ ഹഠാദകർഷിച്ചത് ഹനുമാന്റെ വേഷമാണ്. അത് തോരണയുദ്ധത്തിലെ ഹനുമാൻ. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവം. അതായത് കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ കണ്ട വേഷങ്ങളിൽ ഏറ്റവും ആകർഷിച്ചിട്ടുള്ളത് ഏതാണ്? ഹനുമാന്റെ വേഷമാണ്. തോരണ യുദ്ധത്തിലുള്ള ഹനുമാന്റെ വേഷമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരിക്കൽ ഉത്സവ വളക്കിന് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുമ്പിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല. ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറയുടെ വാതിൽ പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. നിലവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണ് അടച്ചാണോ തുറന്നാണോ ഇരുന്നതെന്നു പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല. ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. അപ്പോൾ ഒരിക്കലെന്താണ് ഉത്സവവിളക്കിന് അവർ കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുന്നിലിരുന്നു. പക്ഷെ ആ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും എന്താണ് ഒരു രസമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അവിടുന്ന് എണീറ്റിട്ട് അതിൻ്റെ അണിയറയുടെ വാതിൽ പിളർപ്പിലൂടെ ഒന്ന് നോക്കി. അപ്പോഴെന്താ അനക്കമൊന്നുമില്ലാണ്ട് ഒരു സാധനം അനക്കമറ്റിരിക്കുന്നതാണ് അവർ കണ്ടത്. ആ മങ്ങിയ വെളിച്ചമായതുകൊണ്ട് അത് കണ്ണ് തുറന്നാണോ അടച്ചാണോ ഇരിക്കുന്നതെന്നും ഒന്നും അവർക്ക് വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതെന്താണ്, ആശാരി കോപ്പൻ എന്ന് പറയുന്ന ഒരു പേരിൽ പ്രശസ്തനായിട്ടുള്ള ഒരു കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. ഏതായാലും ഞങ്ങൾക്ക് രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ചു സംശയിച്ചു നീങ്ങിത്തുടങ്ങി. അപ്പൊ അങ്ങനെ അവർക്ക് അതെന്താണെന്ന് അറിയാനുള്ളൊരു അങ്ങനെ തോന്നിയിട്ട് അവരിങ്ങനെ നീങ്ങി നീങ്ങി തുടങ്ങി. ഓർക്കാപ്പുറത്ത് ആ രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട്. വേഷം ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കി ആശാൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. അപ്പം അതായത് എന്താണ് ഉണ്ടായത്? അങ്ങനെ അവർ പെട്ടെന്ന് ചെയ്തപ്പോൾ എന്താണ്, ഓർക്കാപ്പുറത്തൊരു രൂപം വേഗം തന്നെ എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ടാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ എന്താണ് ഈ മനസ്സിലാക്കിയിട്ടുള്ള ആശാൻ എന്താണ് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ചു എന്ന് പറയുന്ന ഒരു ചുറുചുറുക്ക് വരുത്തിയതാണെന്നാണ് മനസ്സിലാക്കിയത്. ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ച് വിരണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിൻ്റെ പിന്തിരിഞ്ഞോടി. അപ്പൊ അവർക്കിതൊന്നും മനസ്സിലാകാനുള്ള ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവർക്കിതൊന്നും മനസ്സിലായില്ല. അപ്പൊ അവര് വേഗം പിന്തിരിഞ്ഞോടി. അണിയറയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വേ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്നു ചാടുക. അപ്പൊ അതിനൊരു പ്രത്യേകതയുണ്ട് അണിയറക്ക്. അതായത് അറിയാത്തവര് അവൾക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ്, ആ പൊട്ടക്കുണ്ടിലാണ് വന്ന് ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്ത് ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം ഇറങ്ങിപ്പോകാൻ. ഇതറിയാതെ ഞങ്ങൾ ഓടി. അപ്പം അവിടെ പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോഴെന്താണ്, ഒരു വശത്തേക്ക് തിരിഞ്ഞിട്ടൊക്കെ വേണം ഇറങ്ങിപ്പോകാൻ. ഇതൊന്നും ആ കുട്ടികൾക്ക് അറിയില്ല. അപ്പം അവരെന്താണ് ആ ഓടിയപ്പോൾ എന്താ കൂട്ടത്തോടെ ചെന്ന് വീണതോ ആ കുണ്ടിലും. അപ്പം അങ്ങനെ അവർ പോയപ്പോൾ ആ കുണ്ടിലാണ് വീണത്. അപ്പോഴും കച്ചമണികളുടെയും മടമ്പിടികളുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രസ്തുത രൂപം ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ? കെട്ടിപ്പിടഞ്ഞ് എണീറ്റോടാൻ നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയില്ല. അരങ്ങത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേയില്ല. കാരണം കഥകളി അണിയറയിൽ അത്യാവശ്യം കാഴ്ചക്കാരും കുട്ടികളും അവിടെ അവിടെ എത്തിയ പാളി നോക്കുന്നത് ഒരു സാധാരണ സംഭവമാണല്ലോ. അപ്പോൾ അവർക്കാകെ അവരെല്ലാവരും ആ കുണ്ടിൽ വീണു, അതിൽ നിന്ന് രക്ഷപ്പെടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവരുടെ കൂടെ അത് വരുന്നുണ്ടോ എന്ന്, വേഷം വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ അവരുടെ കൂടെ വേഷമൊന്നും വരുന്നില്ല. ഇത്രയും ആയപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കച്ചടവെല്ലാം തീർന്നു. അപ്പോൾ അവരുടെ ഉറക്കമെല്ലാം മാറി. ഇനി എന്തായാലും കഥകളി കാണുക തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും അരങ്ങിന് മുമ്പിലെത്തി. അപ്പോഴേക്ക് ഹനുമാൻ ആട്ടം തുടങ്ങിയിരുന്നു. അതിൽ രാക്ഷസന്മാരായുള്ള യുദ്ധചാബല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസ വേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ഞങ്ങൾക്ക് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻ കായ നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്ക് കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ആ വേദന കുറേ ദിവസം നീണ്ടുനിന്നു. തിരനോട്ടം കലാമണ്ഡലം രാമൻകുട്ടി നായർ. അപ്പോൾ കലാമണ്ഡലം രാമൻകുട്ടി നായർ തൻ്റെ ബാല്യത്തിൽ ആ ഒരു വേഷം ഇത് കാണാൻ പോയിട്ടുണ്ടായിരുന്ന അനുഭവമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതായത് അവർ പേടിച്ച് ആ പോകുമ്പോൾ ആ കുണ്ടിലേക്ക് വീഴുന്നതിൻ്റെ ചിത്രം അവിടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, പേജ് നമ്പർ 28-ൽ. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പാഠഭാഗം എന്ന് പറയുന്നത്. കളിവിളക്കിൻ തിരുനാളം എന്ന് പറയുന്ന പാഠത്തിൽ ഇതൊക്കെയാണ് പറയുന്നത്. കഥകളി വേഷത്തെക്കുറിച്ചും അതിൻ്റെ ഒരു ബാല്യത്തിലുണ്ടായിരുന്ന കഥകളി കാണാൻ പോയിട്ടുള്ള ഒരു ചെറിയ സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത് കണ്ടെത്താം എഴുതാം എന്നതാണ്. ഒന്നാമത്തേത് കണ്ടെത്താം എഴുതാം എന്നതാണ്. എന്താണ്? കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. അതായത് ഒന്നില്ലെങ്കിൽ പറയുക, അല്ലെങ്കിൽ കുറിപ്പെഴുതുക. അപ്പോൾ അവർക്കുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. അപ്പോൾ നമുക്കൊരു കുറിപ്പെഴുതി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഉത്തരം. കളിവിളക്കിൻ തിരുനാളം എന്നത് കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയുടെ ഭാഗമാണ്. ബാല്യകാലം മുതൽ തന്നെ അദ്ദേഹം കഥകളിയോടുള്ള വലിയ താല്പര്യം പുലർത്തിയിരുന്നു. എന്നാൽ കളി തുടങ്ങുന്നതിന് മുമ്പേ ഉറങ്ങുന്നത് പതിവായിരുന്നു.
പതിവായിരുന്നു. ഒരു ഉത്സവ സമയത്ത് കൂട്ടുകാരുമായി കഥകളി കാണാൻ പോയപ്പോൾ കളിയിൽ ആകർഷണം തോന്നിയില്ല. അതിനാൽ അവർ അണിയറയിലേക്ക് പോകാനായി തീരുമാനിച്ചു. അവിടെ അണിയറയുടെ വാതിൽ പാളിയിലൂടെ നോക്കിയപ്പോൾ അനക്കമറ്റിരിക്കുന്ന ഒരു രൂപം കണ്ടു. പിന്നീട് മനസ്സിലായി അത് പ്രശസ്തനായ കോപ്പൻ നായരുടെ അവതരിപ്പിച്ച തോരണയുദ്ധത്തിലെ ഹനുമാന്റെ വേഷമായിരുന്നു എന്ന്. അതിനെക്കുറിച്ച് കൂടുതലറിയാതെ കുട്ടികൾ അണിയറയിലേക്ക് കയറിപ്പോയി. അപ്പോൾ കോപ്പൻ നായർ വേഷം അരങ്ങത്തേക്ക് പ്രവേശിക്കാനായി കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ചുരുക്കം കൊണ്ടുവന്നു. അതിനിടെ കുട്ടികൾ പേടികൊണ്ടും അത്ഭുതത്തോടെയും അവിടെ നിന്ന് പിന്തിരിഞ്ഞോടിയ അനുഭവം പാഠത്തിൽ ഓർമ്മകളായി എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ കുറിപ്പ് എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് എഴുതാൻ കഴിയുന്നത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ കൂടി ഇതിൽ ചേർക്കാവുന്നതാണ്. അടുത്തത് അനുഭവം പങ്കിടാം എന്നതാണ്. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അത് പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. ഇതുപോലെ പ്രചോദകമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമല്ലോ. സ്വനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് സ്വന്തമായും സംഘമായും വിലയിരുത്തി മെച്ചപ്പെടുത്തുക. അപ്പം നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നല്ല എന്തെങ്കിലും പ്രചോദനം അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളോട് എഴുതാനാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ഒരു ചെറിയ അനുഭവം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഇതുപോലുള്ള അനുഭവങ്ങൾ എഴുതുക. അപ്പോൾ ഇതൊരു മാതൃകയായിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾ ആദ്യം അതിനൊരു തലക്കെട്ട് കൊടുക്കുക. എൻ്റെ പ്രചോദക അനുഭവം സ്കൂളിലെ നാടകമാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ 8ാം ക്ലാസ്സിലായിരുന്നപ്പോൾ സ്കൂളിലൊരു നാടകം അരങ്ങേറിയിരുന്നു. അതിൻ്റെ തിരക്കഥ എഴുതാനും അഭിനയം ചെയ്യാനും എന്നെ ഉൾപ്പെടുത്തി. തുടക്കത്തിൽ ഭയം തോന്നി, പക്ഷേ അഭിനയം നടക്കുമ്പോൾ ഒട്ടും പേടിയില്ലാതായി. ക്ലാസ്സിലെ എല്ലാവരും കൈതട്ടി അഭിനന്ദിച്ചപ്പോൾ അതൊരു വലിയ പ്രചോദനമായി. അതിനുശേഷം എനിക്ക് സ്വന്തം ആത്മവിശ്വാസം വർദ്ധിച്ചു. ഞാൻ മറ്റുള്ളവർക്കായി കഥകളും കച്ചേരി പ്രോഗ്രാമുകളും അവതരിപ്പിക്കാൻ തുടങ്ങി. ആ അനുഭവം ഇന്നും എൻ്റെ ജീവിതത്തിൽ വളരാൻ പാഠം പഠിപ്പിക്കുന്നു. അപ്പോൾ അതായത് ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയതാവട്ടെ വലുതാവട്ടെ നിങ്ങൾ അതിൻ്റെ ഒരു അനുഭവം ഇവിടെ എഴുതുക. അപ്പോൾ ഇവിടെ എന്താണ് വായനക്കുറിപ്പാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അതായത് ഒരുപാട് കലാകാരന്മാരുടെ ആത്മകഥകളുണ്ട്. അപ്പോൾ അതിലേതാനും ചിലത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലം, ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്കിലും മിനിമം നിങ്ങൾ വായിക്കണം. ലൈബ്രറിയിൽ നിന്ന് ബുക്കുകൾ എടുത്തിട്ട് അത് വായിച്ചതിന് ശേഷം അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ ഒരു വായനക്കുറിപ്പ് എന്ന രീതിയിൽ എഴുതുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മൂന്നെണ്ണത്തിൻ്റെയും വായനക്കുറിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വായനക്കുറിപ്പ് നിങ്ങൾ എഴുതുകയാണെങ്കിൽ അതിനു മുമ്പ് എന്തായാലും ഈ മൂന്ന് പാഠങ്ങൾ, മൂന്ന് ആത്മകഥകളും വായിച്ചെന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ.
അപ്പോൾ ഇവിടെ എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്ന ആത്മകഥയുടെ വായനക്കുറിപ്പാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കുട്ടിക്കാലം എന്ന ആത്മകഥയിൽ ചാർലി ചാപ്ലിൻ തൻ്റെ ദാരിദ്ര്യപൂർണമായ ബാല്യകാലം സമാനതകളില്ലാത്ത സാഹസികതയോട് അവതരിപ്പിക്കുന്നു. അമ്മയുടെ മാനസിക രോഗ പ്രശ്നങ്ങളും പിതാവിൻ്റെ അനാഥത്വം, ചിരിയിലൂടെയെല്ലാം അഭിനയത്തിലൂടെയും അതിനെ മറികടക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഈ പുസ്തകത്തിലുള്ളത്. ചിരിയുടെ ലോകത്തെ ജയിച്ച ഒരു കലാകാരൻ്റെ ജീവിതം എളുപ്പത്തിൽ വന്നതല്ല. സങ്കടങ്ങൾക്കിടയിൽ ആശയും പ്രതീക്ഷയും വഹിച്ച് ജീവിതം ചാപ്ലിൻ്റെ ജീവിതം ഒരാളെ എത്രമാത്രം പ്രചോദിക്കാനാകുമെന്ന് ഈ പുസ്തകം തെളിയിക്കുന്നു. ഒരുപാട് കുട്ടികൾക്ക് ഈ പുസ്തകം ആത്മവിശ്വാസം നൽകും. അപ്പോൾ അതാണ് എഴുതിയിട്ടുള്ളത്. ഇനി അടുത്ത് നോക്കാം. അടുത്തൊരു വായനാക്കുറിപ്പാണ് ക്യാൻസർ വാർഡിലെ ചിരി. അപ്പോൾ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള പാഠമായിരിക്കുമെന്ന് തോന്നുന്നു ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറയുന്ന പാഠം. ക്യാൻസർ വാർഡിലെ ചിരി വായനാക്കുറിപ്പ്. മലയാളത്തിലെ പ്രശസ്ത നടൻ ഇന്നസെൻറ്റിൻ്റെ ആത്മകഥയായ ക്യാൻസർ വാർഡിലെ ചിരി ഒരു വ്യത്യസ്ത അനുഭവങ്ങളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ജീവകാരുണ്യപരമായും സാഹസികവുമായി ജീവിതം, തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ എന്ന മഹാവ്യാധിയുടെ നടന്ന പോരാട്ടം അദ്ദേഹം ഹൃദയസ്പർശിയായി പങ്കുവെക്കുന്നു. അസുഖത്തിൽ പോലും ചിരി നിലനിർത്തിയ ഇന്നസെൻറ്റിൻ്റെ ആത്മവിശ്വാസം, ധൈര്യം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്നിവ വായനക്കാർക്ക് വലിയ പ്രചോദനമായി മാറുന്നു. ജീവിതം എത്രയും സമ്മർദ്ദത്തിൽ ആയാലും പ്രതീക്ഷ ഉത്സാഹവും കൊണ്ടാണ് അതിനെ അതിജീവിക്കേണ്ടത് എന്ന സന്ദേശം ഈ കൃതിയിൽ പ്രകടമാകുന്നു. അടുത്തതാണ് മഞ്ചുത്തരം. കലാമണ്ഡലം ഹൈദരാലി എന്ന് പറയുന്ന വ്യക്തിയാണ് എഴുതിയിട്ടുള്ളത്. മഞ്ചുത്തരം എന്ന ആത്മകഥയിൽ കഥകളി കലാകാരനായ കലാമണ്ഡലം ഹൈദരാലിയുടെ ജീവിതയാത്രയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. മുസ്ലിം പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് കഥകളി എന്ന സാമ്പ്രദായിക കലാരൂപത്തിലേക്ക് എത്തിച്ചേരാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം, കഷ്ടപ്പാട്, നിലനിൽപ്പ് എന്നിവയെക്കുറിച്ചാണ് ഈ കൃതി. സാമൂഹിക തടസ്സങ്ങൾ മറികടന്ന് സ്വന്തം കഴിവുകൾ കൊണ്ട് കലാമണ്ഡലത്തിൽ സ്ഥാനം നേടിയ ഹൈദരാലിയുടെ ജീവിതം കലാസ്നേഹികൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ മാതൃകയാണ്. കലയുടെ പേരിൽ മതഭേദമില്ല, ഇഷ്ടവും പരിശ്രമവുമുണ്ടെങ്കിൽ ഏത് കൈരളിയും കീഴടക്കാമെന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പുസ്തകം.
അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗവും പ്രവർത്തനങ്ങളും എല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളായിട്ടുള്ള social science, physics, chemistry, biology, English, Malayalam first, Malayalam second എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.